അതിനുശേഷം ഇങ്ങോട്ട് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഒരു തരത്തിലും, അതായത് അക്രമകാരികളായി നാട്ടിലേക്ക് ഇറങ്ങുന്ന മൃഗങ്ങളെ പോലും വെടിവെച്ച് കൊല്ലുവാനോ അല്ലെങ്കിൽ അവരെ കീഴ്പ്പെടുത്തുവാനോ ഇന്ന് മനുഷ്യന് സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയാണ്. കാരണം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മൃഗത്തെ എതിരായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള നടപടികളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിരോധം സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അക്രമങ്ങൾ നടത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ മൃഗത്തിന് എന്തെങ്കിലും പരിക്കേൽക്കുകയോ മൃഗത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഈ പറയുന്ന നഷ്ടങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൽ പങ്കെടുക്കുന്നവർക്കെതിരെ ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കേസാണ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ഇവിടെ ഒരു വന്യമൃഗം, അതായത് ഈ പറയുന്ന അക്രമോത്സവമായിട്ടുള്ള ഒരു വന്യമൃഗം ഇറങ്ങിയാൽ നമ്മുടെ നാട്ടിലെ നിയമം പറയുന്നത് എന്താണ്? ഉടൻ തന്നെ ഒരു പുലിയോ കടുവയോ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ അഞ്ചംഗ കമ്മിറ്റി രൂപീകരിക്കണം. ആ കമ്മിറ്റിയാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ കമ്മിറ്റി രൂപീകരിച്ച് കമ്മിറ്റിയുടെ യോഗം കൂടുമ്പോഴേക്കും എന്ത് ചെയ്യും? ആ മൃഗം ഇറങ്ങി വന്ന് ആരെയാണോ ഇല്ലാതാക്കുന്നത്, അല്ലെങ്കിൽ ആരെയാണോ കടിച്ചു കീറുന്നത്, ആരെയാണോ കൃഷി നശിപ്പിക്കുന്നത്, അതിനുശേഷം അത് മടങ്ങിപ്പോയാൽ പോലും ആ കമ്മിറ്റി കൂടാനോ അല്ലെങ്കിൽ അതിനോ സാധിക്കുന്നില്ല. അതായത് ഇത്തരത്തിലൊരു ആധുനിക സമൂഹത്തിൽ മനുഷ്യന്റെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ ഇവിടെ മൃഗങ്ങളുടെ ജീവനാണ് വില കൽപ്പിക്കുന്നത്. ഇവിടെ മൃഗങ്ങളെ സംരക്ഷിക്കേണ്ടെന്ന് ആരും പറയുന്നില്ല. പക്ഷേ ആ മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ കാടെന്ന് പറയുന്ന അല്ലെങ്കിൽ ഫോറസ്റ്റ് എന്ന് പറയുന്ന ഒരു വലിയ ഒരു കൺസെപ്റ്റോട് കൊടുക്കുന്നത്. ഇവിടെ വന്യമൃഗങ്ങൾ ഇറങ്ങാതിരിക്കാനുള്ള ഒരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല. ഫലപ്രദമായി പല കാര്യങ്ങൾ ചെയ്യാം സർക്കാരിന്. ഫെൻസിങ് വേലികൾ കെട്ടാം, കിടങ്ങുകൾ നിർമ്മിക്കാം. ഇപ്പോൾ പറയുന്നു വന്യമൃഗങ്ങൾക്ക് ആഹാരമില്ലാത്തത് കൊണ്ടാണ് അല്ലെങ്കിൽ വന്യമൃഗങ്ങൾക്ക് വെള്ളമില്ലാത്തത് കൊണ്ടാണ് അവർ ഈ പറയുന്ന നാട്ടിലേക്ക് ഇറങ്ങുന്നതെന്ന് പറയുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യാം. ഓരോ ബഡ്ജറ്റിലും ഈ വന നിയമങ്ങൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ വന്യജീവി സംരക്ഷണത്തിന് വേണ്ടിയും കോടാന കോടികളാണ് എന്ത് ചെയ്യുന്നത്, ചിലവഴിക്കുന്നത്. ആ പണമൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു? ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഈ പറയുന്ന റിസോർട്ടുകൾ പോലെ വെമ്പുന്ന രീതിയിലുള്ള ഫോറസ്റ്റ് സ്റ്റേഷനുകളും അല്ലെങ്കിൽ ഫോറസ്റ്റ് ഓഫീസുകളും അല്ലെങ്കിൽ അവരുടെ വാഹനങ്ങളുമൊക്കെ ഉപയോഗപ്പെടുത്തുന്നു. അതല്ലാതെ മനുഷ്യനെ ബാധിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യനെ ആക്രമിക്കാൻ എത്തുന്ന മൃഗത്തെ തടയാനുള്ള യാതൊരു നടപടിയും സ്വീകരിക്കാൻ നമ്മുടെ കേരളത്തിൽ സാധിക്കാത്ത ഒരു ദുരവസ്ഥയിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ ഇത്രയും കഷ്ട ഇത്രയും ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്ക് ഉണ്ടായിട്ട് പോലും സ്വന്തം പറമ്പിൽ പോലും അല്ലെങ്കിൽ നമ്മുടെ തന്നെ പറമ്പിൽ പോലും നമുക്ക് കെണി വെക്കാനോ അല്ലെങ്കിൽ ഒരു വേലി കെട്ടി തിരിച്ച് അവർക്കൊരു ബു- നമുക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിക്ക് ചെയ്യാൻ പോലും മനുഷ്യർക്ക് സാധിക്കുന്നില്ല. അതേസമയം മനുഷ്യരുടെ ജീവന് ഒരു വിലയില്ലാത്തൊരു സമീപനമാണ് ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അല്ല, അതിന് നമ്മുടെ കാര്യത്തെ, നമ്മുടെ നിയമത്തെ തെറ്റിദ്ധരിപ്പിക്കുവാനും അല്ലെങ്കിൽ കൃത്യമായിട്ട് ഈ പറയുന്ന നിയമത്തെ, അതായത് ചില ആളുകളുടെ താല്പര്യത്തിന് വേണ്ടി, ഉദ്യോഗസ്ഥ താല്പര്യത്തിന് വേണ്ടി ബോധപൂർവമായിട്ടുള്ള തെറ്റിദ്ധാരണകളാണ് പടർത്തുന്നതെന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഈ വന നിയമങ്ങളൊക്കെ ഉണ്ടാകുന്നത് Directive Principle of State Policy എന്ന് പറയുന്ന നമ്മുടെ ഭരണഘടനയിലെ Article fifty one A amendment ചെയ്തുകൊണ്ടാണ് വന നിയമങ്ങളൊക്കെ തന്നെ നിർമ്മിക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, അതിലൊക്കെ മുകളിലാണ് മനുഷ്യന്റെ ജീവിക്കാനുള്ള ആർട്ടിക്കിൾ ട്വന്റി വണ്ണും അല്ലെങ്കിൽ തേർട്ടീനെ പോലെയുള്ള ജീവിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത്. ഫണ്ടമെന്റൽ റൈറ്റ് ആയിട്ടുള്ള ജീവിക്കാനുള്ള അവകാശത്തെ കീഴ്പ്പെടുത്തുവാൻ അല്ലെങ്കിൽ ഇല്ലാതാക്കുവാൻ ഈ പറയുന്ന ഒരു ഡയറക്ടർ പ്രിൻസിപ്പൾ സ്റ്റേറ്റ് പോളിസിക്കോ അല്ലെങ്കിൽ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിനോ എന്തില്ല, നമ്മുടെ രാജ്യത്ത് അത് അവകാശമില്ല. ഇവിടെ ജനങ്ങളുടെ ജീവൻ അല്ലെങ്കിൽ മനുഷ്യന്റെ ജീവന്റെ നന്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ പ്രകൃതിയുടെ സംരക്ഷണത്തിന് വേണ്ടി അതിലൂടെ ആവാസ വ്യവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി നമ്മളാണ് എന്ത് ചെയ്യുന്നത്, വനത്തെ സംരക്ഷിക്കുന്നത്. അതേ വനത്തിൽ നിന്ന് എന്ത് ചെയ്യുന്നു, മൃഗങ്ങൾ ഇറങ്ങി മനുഷ്യനെ കടിച്ചു കീറുന്നു. കടിച്ചു കീറിയിട്ട് അവർ കടന്നു പോകുന്നു. ഇവിടുത്തെ മനുഷ്യനോ അല്ലെങ്കിൽ സർക്കാരുകൾക്കോ ഒന്നും ചെയ്യാൻ കഴിയാതെ നിഷ്ക്രിയമായി നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. സർക്കാരുകൾ എന്ത് ചെയ്യുന്നു, ഇത്തരത്തിൽ കൊല്ലപ്പെടുന്ന ആളുകൾക്ക് നഷ്ടപരിഹാരം പത്ത് ലക്ഷം രൂപയാണ്. ആ പത്ത് ലക്ഷം രൂപ കൊടുത്ത് എന്ത് ചെയ്യുന്നു, അവരുടെ കടമ നിറവേറ്റുന്നു. അതല്ലാതെ മനുഷ്യന്റെ ഒരു ജീവനെ സംബന്ധിച്ചിടത്തോളം അതിന് പത്ത് ലക്ഷമോ അൻപത് ലക്ഷമോ അല്ലെങ്കിൽ ഒരു കോടിയോ കൊടുത്താൽ ഒരിക്കലും ഒരു ജീവന്റെ വില തിരിച്ചു കിട്ടാൻ നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ യാതൊരു വിധമായ നിഷ്ക്രിയമായി എന്ത് ചെയ്യുന്നു, വനങ്ങൾ അക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നേരത്തെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ വയനാട്ടിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വനമേഖലകളല്ല ഇടുക്കിയിലോ ഒക്കെ ആയിരുന്നു ആയിരുന്നുവെങ്കിൽ ഇന്ന് സംസ്ഥാനത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും എന്ത് ചെയ്യുകയാണ്, ഇത്തരത്തിൽ വന്യജീവികളുടെ അക്രമങ്ങൾ വളരെ ക്രൂരമായ പൈശാചികമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ അടിയന്തരമായിട്ട് എന്ത് ചെയ്യണം, സർക്കാരുകൾ എന്ത് ചെയ്യണം, ഉണർന്ന് പ്രവർത്തിക്കുവാനുള്ള, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു നഷ്ടപരിഹാര തുകയിലോ അതല്ലെങ്കിൽ ഒരു ഫെൻസിങ് വേലിയിലോ ഒരു കിടങ്ങിലോ മാത്രമല്ല, ഇത്തരത്തിലേക്ക് ഇറങ്ങി വരുന്ന ഈ പറയുന്ന വന്യജീവികളെ കൃത്യമായ രീതിയിൽ പിടികൂടാനും അതല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ ഇല്ലാതാക്കാനുമുള്ള ഒരു നടപടി എന്ത് ചെയ്യണം, നമ്മുടെ നാട്ടിൽ സ്വീകരിക്കണം. ഇവിടെ നമ്മൾ പറയുന്നല്ലോ, ഇവിടെ സംരക്ഷിത മൃഗങ്ങൾക്ക് മാത്രമല്ല, എന്തിനേറെ പറയുന്നു, നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുന്ന പന്നിയെ പിടിച്ചാൽ പോലും എന്താണ് ഈ പറയുന്ന ഫോറസ്റ്റിന്റെ കേസാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി വർഷങ്ങളുടെ വിചാരണ നേരിടേണ്ടി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പെറ്റിപെരുകിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള നാടിന് യാതൊരു വിധമായ കാടിനോ അല്ലെങ്കിൽ നാടിനോ ഗുണമില്ലാത്ത ഈ പറയുന്ന പന്നിയെ പോലും എന്ത് ചെയ്യുന്നില്ല, സംരക്ഷിക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത്. ഇവിടെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ കൃഷിയിടങ്ങൾ മുഴുവൻ നശിപ്പിക്കുകയാണ്, ആനയും പന്നിയും ഒക്കെ ഇറങ്ങിക്കൊണ്ട് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇവിടെ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടപരിഹാരം കിട്ടുന്നില്ല. അവരൊക്കെ ഇന്ന് എന്ത് ചെയ്യുന്നു, കൃഷി ഉപേക്ഷിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ജനങ്ങളുടെ ജീവനാണ് എന്ത് ചെയ്യേണ്ടത്, ഒരു ജനാധിപത്യ സമൂഹത്തിൽ എന്ത് ചെയ്യേണ്ടത്, വാല്യൂ കൊടുക്കേണ്ടത്. ജനങ്ങളുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുവാനാണ് ജനാധിപത്യത്തിൽ സർക്കാരുകൾ സ്വീകരിക്കേണ്ടത്. അതല്ലാതെ ജനങ്ങളുടെ ജീവിതത്തിന് എന്ന പേരിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് എന്ന പേരിൽ ഇത്തരത്തിലുള്ള പ്രാകൃതമായ നിയമങ്ങളെ പൊളിച്ചെഴുതാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ നിയമങ്ങൾ ആരും ഉണ്ടാക്കിയത് മൃഗങ്ങളല്ല. ഇവിടെ വന്ന് കരടിയോ സിംഹമോ അല്ലെങ്കിൽ പുലിയോ മാനോ ഒന്നുമല്ല നിയമങ്ങൾ ഉണ്ടാക്കിയത്. അവരുടെ നിയമനിർമ്മാണ സഭയായിട്ടുള്ള നിയമനിർമ്മാണ സഭയിലുമല്ല നിയമങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ചിലപ്പോൾ പഠിക്കും, പണ്ട് പണ്ട് ബാലരമയിലുമൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്, എന്താണ് ഈ പറയുന്ന എന്താണ് സിംഹത്തിന്റെ കാട്ടിലെ രാജാവായിട്ടുള്ള സിംഹം ഉണ്ടാക്കിയ നിയമങ്ങൾ, അല്ലെ കാട്ടിലെ ഈ പറയുന്ന നിയമങ്ങളെ ധരിക്കുന്നത് ആരാണ്, സിംഹമാണ് ഭരിക്കുന്നതെന്ന്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ രാജ്യം ഭരിക്കുന്നത് സിംഹമോ കടുവയോ എരുമയോ ഒന്നുമല്ല. നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ജനാധിപത്യത്തിലൂടെ നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച, നമ്മൾ നികുതി പണം കൊടുത്ത് അധികാരത്തിലെത്തിയിരിക്കുന്ന ഭരണകൂടമാണ് ഭരിക്കുന്നത്. ആ ഭരണകൂടം ഇന്ന് അവരുടെ കടമ മറന്നുകൊണ്ട് ജനങ്ങളുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ മറന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ സാറ് പറഞ്ഞു ഗവൺമെന്റ് ഇതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളത്. പക്ഷെ എന്നാൽ പോലും ഈ വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതിൽ അത് ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കാ ഒന്നും ചെയ്യാൻ കഴിയില്ല.
വന്യ വന്യജീവികളാണല്ലോ.
തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കുമല്ലോ, ഫെൻസിങ് വേലികൾ നിർമ്മിക്കാമല്ലോ. ഇവിടെ ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കേരളത്തിൽ മാത്രമല്ല ഈ വനം ഉള്ളത്, ഈ ലോകത്തെല്ലായിടത്തും എന്തുണ്ട്?
അതെ, വനമുണ്ട്.
വനങ്ങളുണ്ട്. വികസിത രാജ്യങ്ങളിൽ വനങ്ങളുണ്ട്. അല്ലെങ്കിൽ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള എന്താണ് ഇവിടെ നമുക്കറിയാം, ഇവിടെ ഒരു അരിക്കൊമ്പൻ എന്ന് പറയുന്ന ഒരു ആനയെ നമ്മൾ കൊട്ടിഘോഷിപ്പിച്ചുകൊണ്ട് നടന്നു. അല്ലെങ്കിൽ അതിന് ആരാധകരും ഫാൻസും അതിനെ അത് നടത്തിയ നാശനഷ്ടങ്ങളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചവർ കേരളത്തിലുണ്ട്. ഇതേ അരിക്കൊമ്പനെ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ? എന്തെങ്കിലും അരിക്കൊമ്പൻ്റെ വിവരങ്ങൾ ആരെങ്കിലും തിരക്കാൻ ആരെങ്കിലും അനുവദിക്കുന്നുണ്ടോ? അപ്പോൾ കാട്ടിലെ മൃഗം കാട്ടിൽ കിടക്കണം, നാട്ടിലുള്ള ആളുകൾ എന്താണ്, അതിനുവേണ്ടിയാണ് നമ്മൾ കാടിനെ സംരക്ഷിക്കുന്നത്. അതായത് നമ്മൾ ആരും തന്നെ എന്ത് ചെയ്യുന്നില്ല, കാട് നശിപ്പിക്കണമെന്ന് ആരും ആഹ്വാനം നൽകുന്നില്ല. ആരും കാട്ടിലേക്ക് കയറി ഇത്തരത്തിൽ നമ്മുടെ ഇവിടുത്തെ ഈ പറയുന്ന മൃഗങ്ങളെ, ഈ മൃഗസ്നേഹികളെന്ന വ്യാജേന ഇവരൊക്കെ വീടുകളിൽ ആരെങ്കിലും നഷ്ടപ്പെട്ടാൽ മാത്രമേ അവർക്കൊക്കെ എന്ത് ചെയ്യത്തുള്ളൂ, ബോധ്യം വരുത്തുള്ളൂ. ഇപ്പൊ ആരാൻ്റെ അമ്മയ്ക്ക് ഇതായാൽ ആർക്കാണ് ചേലെന്നുള്ള രീതിയിലാണ് പലരുടെയും സംസാര സംസാരം എന്ന് പറയുന്നത്. ഇപ്പൊ മൃഗസ്നേഹികളൊക്കെ തന്നെ പറയുന്നത് എന്താണ്, മൃഗങ്ങൾ സംരക്ഷിക്കണം. മറ്റ് മനുഷ്യനെ സംരക്ഷിക്കാതെ എന്ത് മൃഗങ്ങളെയാണ് സംരക്ഷിക്കേണ്ടത്?
അതെ, ശരിയാണ് സാർ പറഞ്ഞത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മനുഷ്യനെ സംരക്ഷിക്കാനുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടത്. ഇവിടെ മൃഗങ്ങളല്ല ഭരിക്കുന്നത്, മനുഷ്യനാണ് ഭരിക്കുന്നത്. മനുഷ്യനുണ്ടാക്കിയ നിയമം മനുഷ്യനെ രക്ഷപ്പെടുത്താനും മനുഷ്യനെ ജീവനെ സംരക്ഷിക്കാനുമാണ്, അല്ലാതെ മൃഗങ്ങളെ മാത്രം സംരക്ഷിക്കുന്ന നിയമങ്ങളല്ല.
ഓക്കെ, ഇപ്പം വയനാട്ടിൽ ഇത്രത്തോളം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വന്യജീവികളെ താണ്ഡവമാടുന്ന ഒരു അവസ്ഥ നമ്മളെല്ലാവരും കണ്ടു. എന്നിട്ട് പോലും ആ മന്ത്രി കോഴിക്കോട് പാട്ട് പാടുന്ന ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പം അത്രത്തോളം ലാഘവത്തോടെയാണ് മനുഷ്യരുടെ ജീവൻ പൊലിയുന്നത് ഇങ്ങനെയുള്ള സ്ഥാനത്തിലിരിക്കുന്ന വ്യക്തികൾ കാണുന്നത്. അപ്പൊ അതിനെപ്പറ്റി എന്താ സാറിന് പറയാനുള്ളത്?
അല്ല, അതിൻ്റെ വളരെ ഉദാഹരണമാണല്ലോ കേരളത്തിൻ്റെ ഭരിക്കുന്ന ഇവിടെ ഭരണകൂടത്തെ നമ്മളൊരു ഇപ്പോൾ ഒരു പ്രത്യേകിച്ചൊരു ഭരണകൂടത്തെ മാത്രമല്ല, ഇതിനു മുമ്പായാലും ശേഷമായാലും നമ്മൾ പറയുന്നല്ലോ, ഇവിടെ എക്സിക്യൂട്ടീവ് ഓർഡറുകളെ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഭരണകർത്താക്കൾ പേടിക്കുകയാണ്. അതായത് ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തിൻ്റെ, നമുക്കറിയാം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം എന്താണ് പറഞ്ഞത്, വളരെ ചിരിച്ചുകൊണ്ട് അഞ്ചു പേരടങ്ങുന്ന കമ്മിറ്റി കൂടണം. ആരാണ് സാർ ഇതിനൊക്കെ എന്ത് ചെയ്യേണ്ടത്, നടപടിയെടുക്കേണ്ടത്? ആരാണ് സാർ ഇതിനൊക്കെ മാറ്റം വരുത്തേണ്ടത്? അതായത് ഞങ്ങളെ, ഈ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാനാണ് എന്ത് ചെയ്യുന്നത്, ജനപ്രതിനിധികളെ എന്ത് ചെയ്യുന്നത്, നിയമനിർമ്മാണ സഭയിലേക്ക് അയക്കുന്നത്. അപ്പോൾ നമ്മളെ സംരക്ഷിക്കാനുള്ള ബാധ്യത അവർക്കാണ്. അതല്ലാതെ എന്തല്ല ഈ പറയുന്ന ഈ പറയുന്ന ഇത്തരത്തിലുള്ള അക്രമങ്ങളുടെ മുമ്പിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വന്യജീവികളുടെ ഈ അഴിഞ്ഞാട്ടത്തിന് മുമ്പിൽ നിസ്സംഗതയോടുകൂടി നിൽക്കാനല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവരെ ആരെയും തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം മനുഷ്യൻ്റെ, അതായത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരേണ്ട ബാധ്യത സ്റ്റേറ്റിനുള്ളതാണ്. അത് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റാണ്. ആ റൈറ്റ് പരിപാലിക്കുവാൻ ഈ രാജ്യത്തെ ഗവൺമെൻറ്റുകൾക്കും ഗവൺമെൻറ് സംവിധാനങ്ങൾക്കും എന്തുണ്ട്, അവകാശമുണ്ട്. ആ അവകാശം കഴിഞ്ഞിട്ട് മാത്രമേ എന്തുള്ളൂ, പുലിയുടെയും കടുവയുടെയും അല്ലെങ്കിൽ ആനയുടെയും പന്നിയുടെയും ഒക്കെ റൈറ്റിന് എന്തുള്ളൂ, അവകാശമുള്ളൂ. ആദ്യം സംരക്ഷിക്കപ്പെടേണ്ടത് മനുഷ്യൻ്റെ അവകാശമാണ്. മനുഷ്യാവകാശത്തിനാണ് പ്രാധാന്യം നൽകേണ്ടത്. അങ്ങനെയുള്ള ഗവൺമെൻറ്റുകളും ഭരണകൂടങ്ങളുമാണ് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത്.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഒരു വനം അല്ലെങ്കിൽ വന്യ നിയമത്തിൽ ഇതിനകത്ത് കാലാനുസൃതമായ ഒരു മാറ്റം വരുത്തുക എന്നുള്ളത് അത് പ്രായോഗികമാണോ?
തീർച്ചയായിട്ടും പ്രായോഗികമാണല്ലോ. കാരണം നമ്മുടെ നാട്ടിൽ ഒരു നിയമവും എന്തല്ല, ഇരുമ്പുലക്ക പോലെ നിർമ്മി മാറ്റാൻ കഴിയാത്തതല്ല. കാരണം ഈ നിയമങ്ങളൊക്കെ തന്നെ കൂട്ടിച്ചേർത്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറാം തീയതി നമ്മുടെ രാജ്യത്തെ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഈ പറയുന്ന വന നിയമങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഈ ഫിഫ്റ്റി വൺ എ അമെൻമെന്റ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുന്നത്, ഈ വന നിയമങ്ങളൊക്കെ തന്നെ ഉൾപ്പെടുത്തുന്നത്. അതായത് ഡയറക്ടർ പ്രിൻസിപ്പിൾ ഓഫ് സ്റ്റേറ്റ് പോളിസിയുടെ ഭാഗമായിട്ടാണ് ഈ വന നിയമങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും പാർലമെന്റിന് മാറ്റം വരുത്താം. അല്ലാതെ ഇത്തരത്തിൽ ജനങ്ങളുടെ, അതായത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാരുകൾക്ക് മാറ്റം വരുത്താം. ഇവിടെ എക്സിക്യൂട്ടീവ്, അതായത് ഇവിടെ ആരാണ് ആരെയാണ് സാർ ഭയക്കുന്നത്? ഇവിടെ എല്ലാവരും എന്താണ്, മനുഷ്യന്റെ ജീവന് യാതൊരു വിലയില്ല. മനുഷ്യനെ എന്ത് ചെയ്താലും അഞ്ച് ലക്ഷം പത്ത് ലക്ഷം രൂപ കൊടുത്താൽ അതാണ് വിലയിടുന്ന കാലമാണ്. എന്നാൽ ഇവിടെ വന്യമൃഗത്തിന് അതിലും വലിയ വിലയാണ് എന്ത് ചെയ്യുന്നത്, ഇടുന്നത്. എന്നാൽ ഞാൻ പറയുന്നു, ഇത്തരത്തിൽ അതായത് ഈ പറയുന്ന കാട്ടിൽ ഭക്ഷണമില്ലെങ്കിൽ അല്ലെങ്കിൽ കാട്ടിൽ ആവാസ വ്യവസ്ഥ തകർന്നെങ്കിൽ ആരാണ് ഉത്തരവാദി? അപ്പോൾ കൃത്യമായിട്ട് ഇവിടെ മനുഷ്യന് കാട്ടിലേക്ക് കയറി ഇത് നോക്കാൻ കഴിയുമോ? ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്ത് ചെയ്യുന്നു, കാട്ടിലേക്ക് കയറിയാൽ എന്തായിരിക്കും അവൻ്റെ പേരിൽ എന്ത് ചെയ്യുന്നു, അപ്പോൾ തന്നെ വാറന്റ് പോലും ഇല്ലാതെ അവനെ അറസ്റ്റ് ചെയ്യുന്ന നാടാണിത്. അപ്പോൾ അവിടെ എന്തെങ്കിലും തകർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ആരാണ്? ഈ കേരളത്തിലെ സാധാരണക്കാരുമല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ വനത്തെ ഈ പറയുന്ന നശിപ്പിക്കുന്ന ആരും എന്ത് ചെയ്യുന്നില്ല, ഇന്ന് ശ്രമിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. കാര്യം വനവിസ്തൃതി കൂടി വരികയാണ്, കുറഞ്ഞു വരുന്നില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ട് ഗവൺമെന്റുകളും സർക്കാരുകളും ഇടപെടണം. കാരണം നാനൂറ്റി അൻപതോളം പഞ്ചായത്തിൽ ജീവിക്കുന്നത് സാധാരണക്കാരായ മനുഷ്യരാണ്. നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ പറയുന്ന ഈ വന്യമൃഗങ്ങളുടെയൊക്കെ തന്നെ ഇരകളാകുന്നത് ഇവിടുത്തെ സമ്പന്നരോ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ വലിയ ആളുകളോ ഒന്നുമല്ല, വെറും സാധാരണക്കാരായ കൂലിത്തൊഴിലുകളായ തൊഴിലാളികളായ തോട്ടം തൊഴിലാളികളായിട്ടുള്ള അന്നത്തെ അന്നത്തിന് വേണ്ടി ഇറങ്ങി വരുന്ന അല്ലെങ്കിൽ രാത്രിയിൽ സഞ്ചരിക്കുന്ന ആളുകളാണ് എന്ത് ചെയ്യുന്നത്, ക്രൂരമായ അക്രമങ്ങൾക്കിരയാകുന്നത്. അപ്പോൾ അവരുടെ ജീവന് വില ഉണ്ടായേ മതിയാകത്തുള്ളൂ. അതിനുവേണ്ടിയുള്ള ശക്തമായ ഒരു മുന്നൊരുക്കം കേരളത്തിലെ മുഴുവൻ ജനസമൂഹവും അണിനിരക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
വന നിയമങ്ങൾ മാറ്റം വരുത്തണമെന്ന അഭിപ്രായം ഇത്രത്തോളം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഇതേക്കുറിച്ച് ഇത്രയും വാല്യുബിൾ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഇത്രയും വാല്യുബിൾ ആയിട്ടുള്ള വിവരങ്ങൾ നമുക്ക് നൽകിയത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. Thank you. Thank you so much.